പോയി എന്ന് ഒടുവിൽ വരാൻ പറഞ്ഞാ വരണം. നിന്ന ഒരു പൊടി അപ്പൊ നിന്ന് ആളെ കിട്ടാതെ പോയി. മാന്യമായിട്ട് சொன்னா കേട്ടാ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടാതെ.
അപ്പുറം അപ്പുറമുണ്ട്.
850, 900, 900, 900,
ആളെ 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 ആളെ.
950, 50, 950, 950 രൂപ. 1000, 1000, 1000, 1000, 1000.
മേലെ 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 മേലെ. ഓടി ഓടി ഓടി. വരി ഓടി.
നമ്മൾ കഴിക്കുന്ന മീനാണ്, പച്ച മീനാണ്.
1500 500 500 500 500 1550 50 600 1600 700 1700 700 രൂപ 700 1700 700 രൂപ 700 700 1700 700 രൂപയുണ്ടോ? 1700 രൂപ.
800, 500, 500, 50, 50, 800.
ഓടിയാ ഓടിയാ ഓടിയാ.
50, 950, 50, 50, 950,
വരി ഓടിയാ ഓടിയാ. 1500.
550 രൂപ, 4250 രൂപ. എത്ര രൂപ വിൽക്കാൻ?
നീ കുറച്ച് കൊടുത്താലേ പൈസ.
എല്ലാം കൂടെ ഞാൻ 8 മണി മീനെടുത്തേക്ക് പൈസ കൊടുത്ത
നിങ്ങൾ നട്ടം വെക്കണ്ട താ. ഞങ്ങൾ എന്ത് ചെയ്യാൻ താ? ഞങ്ങളെ വിളിച്ചല്ലോ താ. 2200 രൂപ. ആണ്ടാ ഈ പൊന്നാര മീനുണ്ടോ? ഏയ് 700 രൂപ. ആണ്ടാ അവൻ പറയണ 50 രൂപ.
800 800 800 800 850 50 50 800 900 രൂപ 900 രൂപ 900 രൂപ.
എന്താ സാറ് വരുമ്പോ പീസും മീൻ ബാക്കിയില്ല. എന്താ സാറ് വരുമ്പോ?
1000 1000 1000 രൂപ 1000 800 800 രൂപ 850 900 50 50 1000 1050 50 100 1100 150 50 200 250 300
ആളെ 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 ആളെ
1400 450 450 500 1500 1500 രൂപ.
650 600 330 രൂപ 330 രൂപ കിട്ടാ.
ചൂര എവിടെ?
700 700 700 700 700 700 700 700 രൂപ 700 50 750 രൂപ 750 രൂപ 50 രൂപ 750 മൊത്തം 750 50 രൂപ 50 750 രൂപ 50 750 രൂപ 50 രൂപ 750 കിട്ടണ്ട.
മൂന്നെണ്ണം എണ്ണം കേട്ടാ മതിയാ. ഒന്ന് തീരെ പൊടി. അതാ പൊടിയെ കണ്ടില്ല.
600 രൂപ, 650, 700, 750, 50, 800, 850, 50, 850 രൂപ, 50, 50, 900, 900, 900, 50, 950, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 കുട്ടിയുണ്ടോ?
50 50.
1000.
ഞാൻ വിളിച്ചാ നിങ്ങൾ കൊടുക്കുമ്പോ എവിടെ അടുത്ത്?
അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടത് വെള്ളിയാഴ്ച രാവിലെ 8:30 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്തുള്ള കാഴ്ച തന്നെയാണ്. കാരണം ഞാൻ ലൈവ് ഇട്ടപ്പോഴത്തേക്കും വീഡിയോ അത്ര ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ എടുത്ത വീഡിയോ എപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യണതെന്നൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്. അപ്പോൾ ലൈവിൽ വീഡിയോസും മീനൊക്കെ വളരെ ക്ലാരിറ്റി കുറഞ്ഞ് കാണുന്നു എന്ന് നമ്മുടെ പ്രേക്ഷകർ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ ഏകദേശം 6-7 മണി കഴിഞ്ഞിട്ടുള്ള ഒരു സിറ്റുവേഷൻ നമ്മുടെ vizhinjam കടപ്പുറത്തുള്ള ഒരു കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. മീനൊക്കെ ഒരുപാടുണ്ട്. രാവിലെ 6 മണി കഴിഞ്ഞാൽ നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനൊക്കെ ഒരുപാട് കിട്ടും. ഏകദേശം ഒരു 8-9 മണി വരെയൊക്കെ ഈ ഇന്നലെ വൈകുന്നേരം മണിക്ക് പോയവരാണ് ഇപ്പോൾ വരുന്നതൊക്കെ. അപ്പോൾ ഇവരുടെ മീനൊക്കെ വിറ്റ് കഴിഞ്ഞാൽ മാത്രമേ ഇനിയും kuttichoora ഉണ്ടെങ്കിൽ മാത്രമേ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞിട്ട് kuttichoora വെള്ളം വരത്തുള്ളൂ. kuttichoora ഇല്ലാന്നുണ്ടെങ്കിൽ ഇനി 1 മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത് കൂടുതൽ മീൻ നോക്കിയാൽ മതി. അപ്പോൾ ഡീറ്റെയിൽ എല്ലാം നമ്മുടെ പ്രേക്ഷകർ മനസ്സിലാക്കി വയ്ക്കുക.
അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഫേസ്ബുക്കിൽ പേജും ഉണ്ട്, kadalkara എന്ന് തന്നെയാണ് ഫേസ്ബുക്ക് പേജിൻ്റെ പേരും. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കണ്ട.